പരിശുദ്ധാത്മദാതാവും പരിശുദ്ധ ദൈവവുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മുടെ കർത്താവിന് സകല മഹത്വം അർപ്പിക്കുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ തോന്നിയ ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താന് തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനമേറ്റു. It was a grand introduction of the Son of God. ദൈവപുത്രനായ ക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന ഒരു അനുഗ്രഹീതമായ ഒരു സംഭവമാണ് അവിടെ നിറവേറുന്നത്. അത് നാം കാണുന്നത് ലൂക്കോസിന്റെ സുവിശേഷം മൂന്നിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിലാണ്. ജനമെല്ലാം സ്നാനമേൽക്കുകയിൽ യേശുവും സ്നാനമേറ്റു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി. യേശുക്രിസ്തു സ്നാനമേറ്റപ്പോൾ സ്വർഗം തുറന്നു. സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി വന്ന് അവന്റെ മേൽ ആവസിച്ചു. സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവം വിളംബരം ചെയ്തു, നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ മുപ്പത് വർഷമായി യേശുക്രിസ്തുവിന്റെ ഭൂമിയിലെ ജീവിതം പരിശുദ്ധമായിരുന്നു, പാപമില്ലാത്തതായിരുന്നു, പിതാവ് പ്രസാദിക്കുന്നതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗം തുറന്ന് ഈ വിളംബരം പിതാവ് നൽകുകയാണ്. പരിശുദ്ധാത്മാവ് പുത്രന്റെ മേൽ ആവസിക്കുകയാണ്. ഈ കാഴ്ച അതിമനോഹരമാണ്. യോഹന്നാൻ സ്നാപകൻ ഇത് ദൈവപുത്രനാണ്, മശിഹായാണ് എന്ന് ഉറപ്പിക്കുന്നതിന് അടയാളമായി തീർന്നു. അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ താൻ സ്നാനമേറ്റ ശേഷം സംഭവിക്കുന്നത് നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണുകയാണ്. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു.
പിതാവ് പറഞ്ഞത് ഇവൻ എന്റെ പ്രിയപുത്രൻ എന്നാണ്, നീ എന്റെ പ്രിയപുത്രൻ എന്നാണ്. ഇപ്പോൾ പിശാച് യേശുക്രിസ്തുവിനെ പരീക്ഷിക്കുമ്പോൾ ആവർത്തിച്ച് ചോദിക്കുന്നത് നീ ദൈവപുത്രനാണോ എന്നാണ്. നാം മൂന്നാം വാക്യത്തിൽ കാണുകയാണ്, പിശാച് അവനോട് നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, നീ ദൈവപുത്രനാണോ? ആണെങ്കിൽ കല്ലിനെ അപ്പമാക്കി തീർക്കുക. കാരണം നിനക്ക് ദൈവം ആയതുകൊണ്ട് നിനക്ക് സൃഷ്ടികർമ്മം ചെയ്യുവാൻ കഴിയും. ദൈവപുത്രനാണ് സൃഷ്ടിതാവ്, അതുകൊണ്ട് കല്ലിനെ അപ്പമാക്കി മാറ്റുവാൻ നിനക്ക് കഴിയും, അത് ചെയ്ത് കാണിക്കൂ. യേശുക്രിസ്തുവിന് ഒരിക്കലും കല്ല് അപ്പമാക്കി മാറ്റിയിട്ട് ഞാൻ ദൈവപുത്രനാണെന്ന് തെളിയിക്കേണ്ട ആവശ്യം ഇല്ല. ആഹാരത്തിനു വേണ്ടി, സ്വന്തം നേട്ടത്തിനു വേണ്ടി ഒരു പ്രവൃത്തി ചെയ്ത് താൻ ദൈവപുത്രൻ എന്ന് തെളിയിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമതായിട്ട് വീണ്ടും കാണുകയാണ് ഏഴാം വാക്യത്തിൽ, നീ എന്നെ നമസ്കരിച്ചാൽ അതെല്ലാം നിന്റേതാകും എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇവിടെ പിശാച് പറയുകയാണ്, ഈ കാണുന്നതെല്ലാം എന്റേതാണ്, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഞാൻ ഉടനെ അതെല്ലാം നിനക്ക് തരാം. അപ്പോൾ പിശാച് പുത്രനായ ക്രിസ്തുവിനോട് പറയുന്ന വാക്കിങ്ങനെയാണ്, നിന്റെ പിതാവായ ദൈവം നിനക്ക് ഈ രാജ്യം ഭരമേൽപ്പിക്കേണ്ടതാണ്, പക്ഷെ ഇതുവരെ തന്നില്ലല്ലോ. നിന്റെ പിതാവായ ദൈവം പുത്രനായ നിനക്ക് ഈ രാജ്യം ഭരമേൽപ്പിക്കാത്തത് കൊണ്ട് നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഞാനത് തരാം. പക്ഷെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, ദൈവത്തെ മാത്രമേ നമസ്കരിക്കാവൂ. പിശാചേ, നീ ദൈവമല്ല, നിനക്ക് ആരാധന സ്വീകരിപ്പാൻ കഴിയില്ല, നീ യഥാർത്ഥ ആരാധന സ്വീകരിപ്പാൻ യോഗ്യനായവൻ അല്ല എന്ന് പുത്രൻ പറയുകയാണ്. മൂന്നാമത് വീണ്ടും നാം കാണുകയാണ്, ഈ പിശാച് കർത്താവിനോട് പറയുന്നു, നീ ദൈവപുത്രൻ എങ്കിൽ എന്ന്. ഒൻപതാം വാക്യം, പിന്നെ അവൻ അവനെ യെരൂശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദൈവാലയത്തിന്റെ അഗ്രത്തിൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക, നിന്നെ കാക്കുവാൻ അവൻ തന്റെ ദൂതന്മാരോട് നിന്നെ കുറിച്ച് കൽപ്പിക്കും. അപ്പോൾ പുത്രനോട് വീണ്ടും പറയുകയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക. അവിടെയും യേശുക്രിസ്തു താൻ ഒരു മഹാൻ എന്നുള്ളത് വെളിപ്പെടുത്തിക്കൊണ്ട് അവിടെ ചാടുവാനായിട്ട് ശ്രമിക്കുന്നില്ല. പിന്നെയോ അവിടെയും കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് അരുളി ചെയ്തിരിക്കുന്നു എന്ന്. ദൈവം തന്റെ വചനത്തിലൂടെ കൽപ്പിക്കുന്നുണ്ട്, നമ്മെ കാക്കാം, തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും എന്ന്. എന്നാൽ ഈ ദൈവത്തെ പരീക്ഷിക്കുവാൻ നമുക്ക് അവകാശം ഇല്ല. അപ്പോൾ ദൈവപുത്രൻ ഈ മൂന്ന് ചോദ്യങ്ങൾക്കും മൂന്ന് പ്രലോഭനങ്ങൾക്കും ഉത്തരം നൽകി താൻ ദൈവപുത്രനാണെന്ന് തെളിയിക്കുവാൻ പിശാച് പറഞ്ഞ ഒരു മാർഗവും ചെയ്തു കാണിക്കുവാനായിട്ട് തുനിഞ്ഞില്ല. എന്നാൽ അടുത്ത വാക്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് പതിനാലാം വാക്യം, യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു, അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലെങ്ങും പരന്നു, അവനവരുടെ പള്ളികളിൽ ഉപദേശിച്ചു, എല്ലാവരും അവനെ പ്രശംസിച്ചു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ ഈ പിശാചിനെ പരാജയപ്പെടുത്തി പിശാചിന്റെ പ്രലോഭനത്തെ ജയിച്ച് അവൻ ചെല്ലുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ അവൻ പ്രസംഗിക്കുകയാണ്. എല്ലാവരും അവനെ പുകഴ്ത്തുന്നു, എല്ലാവരും അവനെ പ്രശംസിക്കുന്നു. അത് കഴിഞ്ഞ് നാം വീണ്ടും മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശു കർത്താവ് താൻ ദൈവത്തിന്റെ പുത്രനായിരുന്നു എന്നുള്ളത് ജനത്തോട് പറയുന്നതാണ്. പതിനെട്ടാം വാക്യം, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. അപ്പോൾ യേശു കർത്താവ് വളരെ വ്യക്തമായി ജനത്തോട് പറയുകയാണ്, എന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്, പിതാവായ ദൈവം, യഹോവയായ ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. തന്നെയുമല്ല, അടുത്ത വാക്യത്തിൽ കാണുകയാണ്, കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു. അപ്പോൾ പിതാവായ ദൈവമാണ് എന്നെ അയച്ചത്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്റെ മേലുണ്ട്, പിതാവായ ദൈവം എന്നെ അയച്ചു. അതുപോലെ യേശു കർത്താവ് പറയുകയാണ്, ഞാൻ കർത്താവ് അയച്ചത് ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാനാണ് എന്നും വ്യക്തമായിട്ട് പറയുന്നു. അത് കഴിഞ്ഞ് നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, ഇരുപത്തിരണ്ടാം വാക്യം, എല്ലാവരും അവനെ പുകഴ്ത്തി. അതെ, പിശാച് അവനോട് പറയുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ എന്ന്. എന്നാൽ പരിശുദ്ധാത്മാവ് നടത്തിയ കർത്താവായ യേശു ക്രിസ്തുവിനെ അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവൻ പിതാവിനാൽ അയക്കപ്പെട്ടവനാണ്, അവന്റെ മേൽ പരിശുദ്ധാത്മാവുണ്ട് എന്ന് ജനം തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാവരും അവനെ പുകഴ്ത്തി, എല്ലാവരും അവനെ പ്രശംസിച്ചു. എന്നാൽ ഇവിടെ നാം വീണ്ടും മുമ്പോട്ട് വരുമ്പോൾ ഒരു കാര്യം കാണുകയാണ്. അവിടെ പിശാച് ബാധിച്ച ഒരു മനുഷ്യൻ, അതെ, ആ ഭൂതം അവനിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്, നീ ആരാണെന്ന് ഞാൻ അറിയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യം, അവൻ നസറായനായ യേശുവെ വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്, ഞങ്ങളെ നശിപ്പിക്കുവാൻ വന്നിരിക്കുന്നു, നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്നുറക്കെ നിലവിളിച്ചു. മിണ്ടരുത്, അവനെ വിട്ടുപോകുക എന്ന് യേശു അതിനെ ശാസിച്ചപ്പോൾ ഭൂതം അവനെ നടുവിൽ തള്ളിയിട്ട് കേടൊന്നും വരുത്താതെ അവനെ വിട്ടുപോയി. ഇവിടെ ഭൂതം ഏറ്റുപറയുകയാണ്, നീ ആരാണെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധൻ.
നാം പരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആരാധിക്കുവാൻ അടുത്തു വന്നിരിക്കുകയാണ്. സ്വർഗം തുറന്ന് പിതാവായ ദൈവം പറഞ്ഞു, അവൻ ദൈവത്തിന്റെ പ്രിയപുത്രനാണ്, ദൈവം പ്രസാദിച്ചവനാണ്. അത് തന്നെ യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിയതിനു ശേഷവും പറയുന്നുണ്ട്, അവൻ ദൈവത്തിന്റെ കുഞ്ഞാടാണ്, ലോകത്തിന്റെ പാപം ചുമന്നൊഴിക്കുവാൻ വന്നവനാണ്. പിന്നെയും ജനം അവനെ കേട്ടപ്പോൾ അവന്റെ മേൽ പരിശുദ്ധാത്മാവുണ്ട് എന്നവൻ പറയുകയും അവനെ കർത്താവായ ദൈവമാണ് അയച്ചത് എന്ന് പറയുകയും സുവിശേഷം പ്രസംഗിക്കുവാൻ ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ അയച്ചതാണ് എന്ന് പറയുകയും ചെയ്തപ്പോൾ ജനം അവനെ പ്രശംസിച്ചു, ജനം അവനെ പുകഴ്ത്തി. പോരാ, പിശാചും ഏറ്റുപറഞ്ഞു, ഇവൻ ദൈവത്തിന്റെ പരിശുദ്ധൻ, ഇവൻ ദൈവപുത്രൻ എന്ന് ഇന്നും നമുക്ക് അംഗീകരിച്ച് ഏറ്റു പറയാം. നമ്മെ രക്ഷിക്കുവാനായിട്ട് ദൈവത്തിന്റെ പുത്രൻ വന്നു. അവൻ പിശാചിന്റെ പ്രലോഭനങ്ങളെ ജയിച്ച് പരിശുദ്ധനായി തീർന്നു. പരിശുദ്ധനായി ഇന്നും വാഴുന്നു. അവൻ പിശാചിനെ ആയുധവർഗം വെപ്പിച്ച് കാൽവറി ക്രൂശിൽ അവന്റെ മേൽ ജയോത്സവം കൊണ്ടാടി ഇന്നും ആരാധനയ്ക്ക് യോഗ്യനായി വാഴുന്നു. അവൻ പരിശുദ്ധൻ, അവൻ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടവൻ, അവൻ പരിശുദ്ധാത്മാവിനാൽ വന്നവൻ, അവൻ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് വേണ്ടി ജീവൻ നൽകിയവൻ, പരിശുദ്ധാത്മാവിനാൽ വന്ന് പരിശുദ്ധാത്മാവിനാൽ ശുശ്രൂഷ ചെയ്ത് പരിശുദ്ധാത്മാവ് എന്റെ മേൽ വസിക്കുന്നുവെന്ന് വിളംബരം ചെയ്ത് പരിശുദ്ധാത്മാവ് നടത്തി പരിശുദ്ധാത്മാവിനാൽ ശുശ്രൂഷ ചെയ്ത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. നമുക്കവനെ വന്ദിക്കാം, മഹത്വപ്പെടുത്താം, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കാം, ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോട് പ്രിയ പിതാവിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. പിതാവേ, ഞങ്ങളുടെ പുത്രനെ അയച്ച് ഞങ്ങളെ രക്ഷിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഒരേ ഹൃദയത്താൽ ഏറ്റുപറയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഉള്ളിൽ തന്നതിനായിട്ട് സ്തോത്രം. ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ വീണ് നമസ്കരിക്കുന്നു. അങ്ങേക്ക് സകല മഹത്വം അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.